ഒരാഴ്ചത്തെ അവിരാമ പ്രാർത്ഥനകൾക്കും കണ്ണുനീരിനും കാത്തിരിപ്പിനുമൊടുവിൽ നൈജീരിയൻ പാസ്റ്റർ ബുലു സിക്കുറയ്ക്ക് തീവ്രവാദികളുടെ പിടിയിൽ നിന്നും മോചനം. മോചന വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തയും മോചിപ്പിക്കപ്പെട്ട പാസ്റ്ററിന്റെ ചിത്രവും പ്രീമിയം ടൈംസാണ് പുറത്തുവിട്ടത്. പാസ്റ്ററിന്റെ മോചനത്തിലെ അത്ഭുതകരമായ ദൈവിക ഇടപെടലിനെ കൃതജ്ഞതയോടെ സ്മരിച്ച് നൈജീരിയൻ സഭ.
മോചനദ്രവ്യം നൽകാത്ത പക്ഷം തീവ്രവാദികൾ തന്നെ വധിക്കുമെന്ന് പാസ്റ്റർ ബുലുസ് പറയുന്നതായി പുറത്തുവന്ന വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്ന സമയപരിധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് പാസ്റ്ററിന്റെ അത്ഭുതകരമായ മോചനവാർത്ത പുറത്തുവന്നത്. മുട്ടുകുത്തി നിൽക്കുന്ന പാസ്റ്ററിനു പിന്നിൽ കത്തിയുമായി നിൽക്കുന്ന തീവ്രവാദിയുടെ ദൃശ്യങ്ങളുമായാണ് നൈജീരിയൻ ഓൺലൈൻ ന്യൂസ് ഔട്ട്ലെറ്റായ ഹ്യൂമൻ ആംഗിളിന് അബൂബക്കർ ഷെക്കുവിന്റെ നേതൃത്വത്തിലുള്ള ബൊക്കോഹറാം തീവ്രവാദികൾ ഒരാഴ്ച മുൻപ് വീഡിയോ സന്ദേശം അയച്ചത്. തന്റെ മോചനത്തിനായി പ്രസിഡന്റും ഗവർണറും ക്രൈസ്തവ നേതാക്കളും തങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി മോചിപ്പിക്കണമെന്നായിരുന്നു വീഡിയോയിൽ പാസ്റ്ററിന്റെ അഭ്യർത്ഥന. ഇതിനു മുൻപും പാസ്റ്റർ സഹായം അഭ്യർത്ഥിക്കുന്നതിന്റെയും തന്റെ ജീവന് അപായം വന്നാലും അത് ദൈവമഹത്വത്തിന് ഇടയാകട്ടെ എന്ന് പറയുന്നതുമായ വീഡിയോകൾ പുറത്തുവന്നിരുന്നു. ബോർണോയിലെ സ്റ്റേറ്റ് സെക്യൂരിറ്റി സർവീസിലേക്ക് പാസ്റ്ററിനെ കൊണ്ടുപോകുന്ന വഴി മൈദുഗുരിയിൽ വെച്ച് എടുത്ത അദ്ദേഹത്തിന്റെ ഛായാചിത്രവും പ്രീമിയം ടൈംസ് പുറത്തുവിട്ടു. മോചനദ്രവ്യം കൊടുത്ത് തീവ്രവാദ പിടിയിൽ നിന്നും ബന്ദികളെ മോചിപ്പിക്കുന്നത് തീവ്രവാദ വിളയാട്ടം വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രസിഡന്റ് മുഹമ്മദ് ബുഹാരി അടുത്തിടെയുണ്ടായ തട്ടിക്കൊണ്ടുപോകലുകളോട് പ്രതികരിച്ചത്. തട്ടിക്കൊണ്ടുപോകലിനിരയായ 279 പെൺകുട്ടികളുടെ മോചനവാർത്ത പുറത്തുവന്നതിനു പിന്നാലെയാണ് പാസ്റ്ററിന്റെ മോചനവാർത്ത സന്തോഷകാരണമായത്. നൈജീരിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായ നിഷ്ഠൂരവും അന്യായവും മനസാക്ഷി വിരുദ്ധവുമായ കൊലപാതകങ്ങളിൽ നിസ്സഹായരായിരുന്ന ക്രൈസ്തവ സമൂഹത്തിനു മുഴുവൻ പ്രത്യാശയും ആശ്വാസവും പകർന്നിരിക്കുകയാണ് അവിശ്വസനീയമായ ഈ മോചനവാർത്ത. International desk, Shekinah news.